സുഹൃത്തുക്കളെ, ഉദ്ഘാടനം കണ്ടില്ലേ നിങ്ങള്? നമ്മുടെ പുന്നക്കാട്ടത്തെ karuvarakundu പുന്നക്കാടുള്ള പോസ്റ്റ് ഓഫീസ് അതിന്റെ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുകയാണ്. സ്വന്തം ബിൽഡിംഗ് അല്ല, പക്ഷെ അതിന്ന് അതിന്റെ റീ ഓപ്പണിംഗ് ആണ്. അതായത് നമ്മുടെ രുചി ബേക്കറിന്റെ ആ ബിൽഡിങ്ങിലാണ് പോന്നിട്ട് മൂലക്കൊണ്ട് വരുമ്പോൾ ട്രസ്റ്റ് ഹോമിയോപ്പതിന്റെ തൊട്ടപ്പുറത്താണ് ഈ ഒരു സ്ഥാപനം. അത് നമുക്ക് നേരെ നോക്കുമ്പോൾ തന്നെ കാണാം. കാരണം നിങ്ങളിപ്പോൾ നിങ്ങൾ വീഡിയോ കാണാൻ മാതിരി നേരെ നോക്കുമ്പോൾ തന്നെ ഈ ഒരു പോസ്റ്റ് ഓഫീസ് കാണാം, thapalapees കാണാം. എന്തായാലും അതിന്റെ റീ ഓപ്പണിംഗ് ആണ്, ഉദ്ഘാടനമാണ്, ഒരുപാട് ആളുകളുണ്ട്.
നമസ്കാരം, ഞാൻ മഞ്ചേരി പോസ്റ്റൽ സൂപ്രണ്ട് രജനിയാണ്. ഇന്ന് ഇവിടെ നമ്മൾ karuvarakundu post office പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുന്നതിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. ഇതിന് മുമ്പേ karuvarakundu post office 60 വർഷമായിട്ട് ഒരു കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് KP Muhammad Ali എന്ന് പറഞ്ഞ ലാൻഡ് ലോഡ് നമുക്കൊരു ബിൽഡിംഗ് തന്നു. അദ്ദേഹം എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. നല്ല രീതിയിൽ ഉള്ളൊരു ബിൽഡിംഗ് നമുക്ക് തന്നു. അതിലേക്ക് നമ്മൾ ഇന്ന് മുതൽ karuvarakundu post office shift ആയിട്ടുണ്ട്. ഇവിടെ പോസ്റ്റ് ഓഫീസ് ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാവർക്കും ഇവിടുത്തെ എല്ലാ സേവനങ്ങളും ഉപയോഗിക്കാൻ ഏറ്റവും സൗകര്യമുള്ള ഒരു പോസ്റ്റ് ഓഫീസ്, ആധുനിക ടെക്നോളജിയോടുള്ള ഒരു പോസ്റ്റ് ഓഫീസാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ സൗകര്യം പരമാവധി എല്ലാവരും ഉപയോഗിക്കുക. പോസ്റ്റ് ഓഫീസിലെ എല്ലാ സേവനങ്ങളും എല്ലാവർക്കും എല്ലാ സമയത്തും ഉണ്ടാവും.
പോസ്റ്റ് ഓഫീസിന്റെ ഒരു കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ചുവേട്ടൻ, അദ്ദേഹം ഒരുപാട് കാലം, അതായത് ഇതിന്റെ ആദ്യ ഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ ജോലി ചെയ്തൊരു വ്യക്തിയും കൂടിയാണ് നമ്മുടെ കുഞ്ചേട്ടൻ. എന്തായാലും അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് എന്നുള്ളത് ഒന്ന് പറയാലോ. നമ്മൾ എന്താ അന്നത്തെ കാര്യമൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ ക്യാമറ തിരിക്കാം.
സുഹൃത്തുക്കളെ, karuvarakundu post office 72 മുതൽ ഞാനിവിടെ പ്രവർത്തിച്ച ആളാണ്. 72-ൽ പോസ്റ്റ് ഓഫീസ് പിന്നെ അവിടെ തന്നെയായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്നു പോസ്റ്റ് ഓഫീസ്. karuvarakundu മേഖലയിൽ എവിടെയും പോസ്റ്റ് ഓഫീസ് കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ മുസ്തഫ കുരുക്കൾ എന്ന് പറഞ്ഞ ആള് ഞാൻ ഇവിടെ ബിൽഡിങ് ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് പ്രത്യേകം 7 ദിവസം കൊണ്ട് ഉണ്ടാക്കിയ പോസ്റ്റ് ഓഫീസാണ് karuvarakundu post office. അത്യാവശ്യ സൗകര്യങ്ങളെ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്നത്തെ പോലെ ആധുനികമായ സൗകര്യങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല. വിശാലമായ ഐക്യം അന്നുണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ സ്ഥിതി ഇന്നത്തെ സ്ഥിതി വളരെ ശോചനീയാവസ്ഥയായിരുന്നു കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതല്ല, നല്ല ഒരു പോസ്റ്റ് ഓഫീസായി ഇത് മാറിയിട്ടുണ്ട്. പിന്നെ എല്ലാ ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ ഇതിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഓഫീസിൻ്റെ കാര്യങ്ങളിൽ ഭംഗിയായി നടത്താനുള്ള സ്റ്റാഫും karuvarakundu പോസ്റ്റ് ഓഫീസിൽ ഉണ്ട്. പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളെ എല്ലാവിധ ആശംസകളും ഇതിന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
karuvarakundu പോസ്റ്റ് ഓഫീസിൻ്റെ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ സ്കൂളിൽ പോകുമ്പോഴേ കണ്ടു വളർന്ന ഈ പോസ്റ്റ് ഓഫീസ് അന്ന് മുതലേ ഞങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ പിന്നെ ക്ലോക്കിൽ നോക്കാൻ ആകെ ഒരു ക്ലോക്കാണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ പിന്നെ ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ രാമൻ നായർ ഒരു പോസ്റ്റ്മാൻ. ഞങ്ങൾ പോകുമ്പോൾ എന്തായി സമയം ചോദിച്ചറിയുന്നത് അങ്ങനെ. അതിനുശേഷം പിന്നെ എന്താ പറയുക, നമ്മളെ പോസ്റ്റ് ഓഫീസിൻ്റെ വാളിലുള്ള ഏറ്റവും വലിയ ക്ലോക്ക്, ആ ക്ലോക്ക് രണ്ടും നോക്കിയിട്ടാണ് ഞങ്ങൾ സമയം അറിഞ്ഞത്. അന്ന് നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെ കണ്ട് പഠിച്ച് വളർന്നതാണ് നമ്മളെ പോസ്റ്റ് ഓഫീസ്. പക്ഷേ ആ പോസ്റ്റ് ഓഫീസിൽ ചെറുതായി ജോലി ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. അതിന് ഞങ്ങൾക്ക് മാറാൻ നല്ലൊരു പിന്നെ ഉത്തമ ആൾ തരുന്നത് നമ്മളൊരു ഭാസ്കരൻ മാഷ്, നമ്മളെ പോസ്റ്റ് മാഷ്. അത് എല്ലാവരും.
നമസ്കാരം. പിന്നെ ഞാൻ karuvarakundu പോസ്റ്റ് മാഷാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് മുതൽ പുതിയൊരു ബിൽഡിങ്ങിൽ പ്രവർത്തനം തുടങ്ങി. ഇപ്പോൾ കൂടുതൽ സൗകര്യപ്രദമായിട്ടാണ് ഈ പുതിയ ബിൽഡിങ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ പുതിയ ബിൽഡിംഗ് ഓണർ എല്ലാ സൗകര്യവും ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ കൂടുതൽ ബിസിനസ്സും പുതിയ ഇൻഷുറൻസ് പോലുള്ള പുതിയ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ കൂടുതൽ സൗകര്യത്തോടു കൂടി തന്നെ ചെയ്തു തന്നിരിക്കുന്നത്. സിസ്റ്റം, കൗണ്ടർ കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യത്തോടും കൂടി ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ജനങ്ങൾക്ക് കൂടുതൽ സർവീസ് ഇവിടുന്ന് ലഭ്യമാണ്. തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രിൻ്റെ കൂടുതൽ ഇൻഷുറൻസ് സ്കീമുകൾ പുതിയതായിട്ട് കുറേ തുടങ്ങിയിട്ടുണ്ട്. ഒരു 3 ഇതിലുള്ളത് ഒരു 5 വർഷം, 10 വർഷം, 15 വർഷത്തിൻ്റെ 3 സ്കീമുകൾ ആണ് മെയിനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അത് 355, 555, 755 അങ്ങനെ ആ നിരക്കിലാണ് അതിൻ്റെ പ്രീമിയം ഓരോ വർഷം വരിക. മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ karuvarakundu സബ് ഓഫീസിൻ്റെ കീഴിൽ 5 ബ്രാഞ്ചുണ്ട്. ആ 5 ബ്രാഞ്ചിൽ നിന്നും നമുക്ക് മെയിൽ കാര്യങ്ങൾ ഒക്കെ ഇവിടുന്നാണ്.
ഞാനിവിടെ ഒരു സാധനം കണ്ടു. നമ്മൾ ഈ ഒരു സാധനം, ഈ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ പഴയ സാധനങ്ങൾ കൊണ്ടുള്ളൊരു വണ്ടി പോലത്തെ ഒരു സാധനം ഇവിടെ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇവിടെ ആരോ നിർമ്മിച്ചാണെന്ന് കരുതി. അപ്പോൾ നോക്കുമ്പോൾ അത് നമ്മുടെ എന്താ വെച്ചാൽ ഫൈസലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ സാധനം ഉന്തി കൊണ്ടുവരാൻ വേണ്ടി കണ്ടേ ഉപയോഗിക്കണം. അപ്പോൾ അത് നിർമ്മിച്ചത് ഇവിടെ ഉള്ള ആൾ ഇതാ അടക്കണേ അടങ്ങള് കുറവാ തോന്നണേ. എന്താ പേര്? അപ്പോൾ ഇത് നിർമ്മിച്ച ആളാണ്. എന്താ പേര്?
നിഖിൽ.
നിഖിൽ.
അതെ.
വർക്ക് എന്തെങ്കിലും ഇതിന്റെ വർക്കാണോ അത് വേറെ?
അല്ലല്ല, ഞാൻ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്.
ആ
അപ്പം അതിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള നോളജ് വെച്ചിട്ട് ചെയ്തതാണ്.
ആ അപ്പൊ ഇവിടെ വർക്ക്
പോസ്റ്റ്മാനായിട്ട് വർക്ക് ചെയ്യണം.
ചെയ്യണ്ടല്ലേ?
അതെ.
അപ്പൊ എങ്ങനെ ഇപ്പൊ ഈ ഒരു ഐഡിയ തോന്നിയത്? ഇവിടുന്ന് ഇപ്പൊ ഇങ്ങനെ വേണമെന്ന് തോന്നിയത് ആരെ വണ്ടി?
ഇത് ശരിക്കും മാഷാണ് പറഞ്ഞത്. കാരണം ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്യണം നമുക്ക്. അപ്പോൾ ഇത്രയും പാക്കേജസ് ഒക്കെ വരുമ്പോൾ ചേച്ചി ഒറ്റയ്ക്ക് എല്ലാ ഈ പാക്കേജസ് ഒക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഇങ്ങനത്തെ ഒരു വണ്ടി പ്ലാറ്റ്ഫോം ട്രക്ക് എന്നുള്ള രീതിയിലേക്ക് ഉണ്ടാക്കി.
സെറ്റപ്പ് ഒക്കെ നുള്ളിപ്പറക്കി ഉണ്ടാക്കി
അപ്പോൾ നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് തന്നെ വളരെ വില കുറഞ്ഞ രീതിയിൽ ഇത് ഉണ്ടാക്കാൻ വെച്ചാൽ ഏകദേശം ശരിക്കും ഒരു 6000 ഏകദേശം റേഞ്ച് ആവും.
വരൂലേ?
നമുക്കതൊരു 1000 താഴെ തന്നെ നമ്മൾ ഉണ്ടാക്കി.
ഒന്നിലുള്ളൂ അല്ലേ?
അതെ.
അപ്പൊ സംഭവം എന്തായാലും ഉഷാറായി. ഇപ്പൊ പുതിയ 10 6000 റുപ്യ 7000 റുപ്യ വരുമെന്ന് പറയുന്നു. എന്തായാലും 1000 റുപ്യന്റെ ഉള്ളിൽ ഒതുങ്ങി എന്നുള്ളതാണ്. ഇത് ആർക്കാ സംഭവം അറിയ നിങ്ങള്? ഇതടക്കണേ. നിങ്ങൾ ശരിക്കുള്ള പേരെവിടെ?
എൻ്റെ പേരെവിടെ കിളിക്കോട്.
ഇവിടെ എത്ര വർഷമായി?
ഞാൻ 17 വർഷമായി.
17 വർഷമായി. എന്താ ഈ വണ്ടി ഉണ്ടാക്കിയതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
വണ്ടി ഉണ്ടാക്കിയത് നല്ല കാര്യം. കാരണം ഒക്കെ അവിടെ നിന്ന് മേലെടുക്കാനും ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെ സഹായിക്കുന്നാലും ഉച്ചയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഞാൻ ഒറ്റയ്ക്കുള്ളൂ ഉണ്ടാവുക, രാവിലെ ഇവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ബുദ്ധിമുട്ടാണ്, അവിടെ നിന്ന് കൂടെ മാറുമ്പോഴേക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അവിടെ അടുത്തല്ലേ, റോഡിനോട് അടുത്തല്ലേ, ഇവിടെ ആകുമ്പോൾ കുറച്ച് ദൂരല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഭയങ്കര മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ മാഷ് പറഞ്ഞു നമുക്ക് അതിന് പരിഹാരം കാണാം, ചേച്ചിക്ക് നമുക്കൊരു വണ്ടി ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് അങ്ങനെയാണ് ഇതിനൊരു പരിഹാരം മാഷ് മുഖാന്തരം കണ്ടത്.
അങ്ങനെ എന്ത് പേരറിഞ്ഞ?
സുജാത.
ആ, എന്തായാലും സുജാത ചേച്ചിക്ക് സംഭവം സന്തോഷമായിക്കണ്. എന്തായാലും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയാണ്ട്, കാരണം ഇത്രയും നീളത്തിൽ കണ്ടങ്ങള് എന്റെ ബാക്കാണ് ഫൈസലിന്റെ കൂൾ ബാറാണ് അങ്ങ് ലാസ്റ്റ് കാണുന്നത്. അവിടെ ഇങ്ങനെ പോരണം. അപ്പൊ ഇങ്ങോട്ട് പോകുന്ന ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. ഏതായാലും നല്ല സൗകര്യത്തിൽ ചെയ്തു കൊടുത്തേക്കും. അപ്പൊ മറക്കാൻ നിൽക്കണ്ട, ബിൽഡിംഗ് പയക്കാൻ നിൽക്കണ്ട, പോസ്റ്റ് ഓഫീസ് ഇനി പുന്നക്കാട് പോയിട്ട് തരാൻ നിൽക്കണ്ട. ഫൈസലിന്റെ പുന്നക്കാട് വളവില് ഫൈസലിന്റെ രുചി ബേക്കറിന്റെ ബിൽഡിംഗ് ഇങ്ങോട്ട് പോരുമ്പോ നമ്മൾ തന്നെ വീഡിയോ ഇട്ടൊരു ഒരു ട്രസ്റ്റ് ഹോമിയോപ്പതിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഇവിടെ തന്നെ ഉണ്ട്. നമ്മുടെ ഡോക്ടർ ഭവ്യ ഇവിടെ തന്നെ ഉണ്ട്. എന്തായാലും പേക്കാനൊന്നുമില്ല, മാക്സിമം ആളുകൾക്ക് വിവരങ്ങളൊന്ന് കൈമാറി കൊടുക്കുക.
അപ്പോൾ ഇതാണ് ആ പഴയ ബിൽഡിങ്. പഴയ കാലം, എനിക്ക് ഓർമ്മയുള്ള കാലം മുതലേ ഉള്ള ഒരു പോസ്റ്റ് ഓഫീസ് പുന്നക്കാട്. നമ്മുടെ ബഷീർ ഹാജിന്റെ അവിടെ ഈ മുന്നിലുള്ള ബിൽഡിങ്ങിലാണ് അദ്ദേഹത്തിന്റെ ബിൽഡിങ്ങിനെ തോന്നുന്നുണ്ട്. ഏതായാലും ഒരുപാട് വർഷങ്ങൾ എന്തായാലും ഇതിൽ ബോർഡൊക്കെ എഴുതിച്ചിട്ടുണ്ട്. അത് ബോർഡ് എഴുതിച്ചിരിക്കണത് karuvarakundu post office Kutteeri ബിൽഡിങ്ങിലേക്ക് രുചി ബേക്കറിക്ക് സമീപം മാറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്ന് പോസ്റ്റ് മാൻ. എന്നാൽ എല്ലാവർക്കും ഇത് മാക്സിമം വിവരം കൊടുക്കുക. ഇവിടെ ഒരുപാട് പീടികകളുണ്ട്, ഗ്രില്ലൊക്കെ ഇട്ട് ഏതായാലും കാരണം ഇതൊക്കെ നമ്മളതിന് മുന്നത്തെ ഭാഗമാണ് പുന്നക്കാട് അങ്ങാടി. അപ്പോൾ എന്തായാലും മാക്സിമം വിവരം കൈമാറി കൊടുക്കുക.